യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ക്യാൻസർ ബാധിതനായി മരണപ്പെട്ട സെന്റ് ആന്റണി ബസിന്റെ ഡ്രൈവർ രതീഷിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഈ മേഖലയിലുള്ള 20ഓളം ബസ്സുകൾ കാരുണ്യ യാത്ര നടത്തുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിൽ നടത്തുന്ന ബക്കറ്റ് കളക്ഷനിൽ എല്ലാ മാന്യ യാത്രക്കാരും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കാൻസർ രോഗം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയ സ്വകാര്യ ബസ് ഡ്രൈവറെ സഹായിക്കുവാനായി ബസ് ഉടമകളും ജീവനക്കാരും ഒരുമിച്ചു. പാറത്തോട് ഇടക്കുന്നം കൊടിച്ചിറ വീട്ടിൽ മരണപ്പെട്ട രതീഷിന്റെ കുടുംബത്തെ സഹായിക്കുവാനാണ് ബസ് ഉടമകളും ജീവനക്കാരും ചേർന്ന് ധനസമാഹരണം നടത്തിയത്. പൊൻകുന്നം മണ്ണടിശാല റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ആന്റണീസ് ബസ്സിലെ ഡ്രൈവറായിരുന്നു രതീഷ്. ക്യാൻസർ രോഗം ബാധിച്ച രതീഷ് മരണത്തിന് കീഴടങ്ങി. രതീഷിന്റെ കുടുംബത്തെ സഹായിക്കുവാനാണ് എരുമേലി കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം റൂട്ടിൽ സർവീസ് നടത്തുന്ന 20-ലേറെ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും ഉടമകളും ഒന്നിച്ചത്. തിങ്കളാഴ്ച ഈ ബസ്സിലെ മുഴുവൻ കളക്ഷനും ജീവനക്കാരുടെ ശമ്പളവും രതീഷിന്റെ കുടുംബ സഹായനിധിയിലേക്ക് നൽകുകയായിരുന്നു.
ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് സെന്റ് ആന്റണീസ് ബസ്സിലെ ഡ്രൈവറായി വർഷങ്ങളായി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന രതീഷ് എടക്കുന്നം അദ്ദേഹത്തിന്റെ കാലനിർണയത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭവനത്തിലുണ്ടായിരുന്ന 7ഓളം ആളുകൾ അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. അദ്ദേഹത്തിനോടൊപ്പം നാല് പേർ ക്യാൻസർ ബാധിതരായി മരണപ്പെടുകയും മീതിയുള്ള 3 പേരിൽ 2 പേർ വീണ്ടും ക്യാൻസർ ബാധിതരായി ഇരിക്കുകയും ചെയ്യുകയാണ്. അപ്പം ഇതേ തുടർന്ന് പിഞ്ചു കുഞ്ഞടക്കമാണ് 2 പേർ വീണ്ടും ക്യാൻസറായിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ചെലവിനും തുടർ ചികിത്സയ്ക്കും വേണ്ടി ഞങ്ങൾ ഈ സ്റ്റാൻഡിലെ 20ഓളം ബസ്സുകളടങ്ങുന്ന സർവീസുകൾ ഈ ഒരു കാരുണ്യയാത്രയ്ക്ക് വേണ്ടി സർവീസ് നടത്തുകയാണ്. തുടർന്ന് ഈ ഇതിലൂടെയുള്ള മാന്യ യാത്രക്കാരും വ്യാപാരി വ്യവസായികളും ഓട്ടോ ടാക്സി തൊഴിലാളി മേഖലകളിലുള്ള തൊഴിലാളികളും എല്ലാ മാന്യ യാത്രക്കാരെയും ഈ ഒരു കാരുണ്യയാത്രയിലേക്ക് ഞങ്ങൾ വിനയപുരസ്കരം താഴ്മയോടെ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഇതുകൂടാതെ ബസ് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരിൽ നിന്നും മറ്റ് ബസ്സുകളിലെ യാത്രക്കാരിൽ നിന്നും ബക്കറ്റ് പിരിവിലൂടെ പണസമാഹരണവും നടത്തി. രതീഷിന്റെ അമ്മയും സഹോദരനും ക്യാൻസർ രോഗം ബാധിച്ച് നേരത്തെ മരണപ്പെട്ടിരുന്നു. രതീഷിന്റെ 3 കുട്ടികളിൽ ഒരാൾ ക്യാൻസർ ബാധിച്ച് മരിച്ചു. രണ്ടാമത്തെ മകൾ അപ്പൻഡിക്സ് പിടിപെട്ട് ഓപ്പറേഷന് വിധേയമായിരിക്കുകയാണ്. ഇളയ മകൾക്ക് കരൾ രോഗം ബാധിച്ചതിനെ തുടർന്ന് മാതാവിന്റെ കരൾ മാറ്റിവെച്ച ചികിത്സയിലാണ്. News bureau, Kanjirappally.